ഫാമിലി മാന് എന്ന സീരീസിലൂടെ വന്ന് Rekhachithram വരെ ഒരുപിടി നല്ല സിനിമകളിലൂടെ മികച്ച പ്രകടനം കാഴ്ചവച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് Zarin Shihab. അഭിനയിച്ച കഥാപാത്രങ്ങളെല്ലാം പ്രേക്ഷകന്റെ മനസ്സിൽ ഇടം പിടിക്കുന്നതായിരുന്നു. നാടകത്തിലൂടെയാണ് സെറിന് അഭിനയരംഗത്തേക്ക് കടന്നുവന്നത്. രേഖാചിത്രത്തിലെ പുഷ്പം സെറിന്റെ മികച്ച കഥാപാത്രമായിരുന്നു, എന്നാൽ വില്ലൻ കഥാപാത്രമായിട്ടല്ല അതിനെ കണ്ടെന്ന് സെറിൻ പറഞ്ഞു. I am വിത്ത് ധന്യവർമ്മക്ക് നൽകിയ അഭിമുഖത്തിലാണ് സെറിൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. രേഖാചിത്രത്തിലാണ് ഞാനെന്റെ റിയാക്ഷൻസ് മോണിറ്ററിൽ പ്ലേബാക്കിൽ കണ്ടു തുടങ്ങിയത്. ഇത് നിനക്ക് നല്ലതാണെന്നും പറയുന്ന ഫീഡ്ബാക്ക് എന്താണെന്ന് മനസ്സിലാകണമെങ്കിൽ മോണിറ്ററിൽ കാണണമെന്നും ജോഫിൻ ഡയറക്ടർ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ആ സിനിമയിൽ എനിക്ക് ഡയലോഗ് അധികമില്ലായിരുന്നു. അതുകൊണ്ട് ഡയലോഗില്ലാത്ത സമയത്ത് ആ കഥാപാത്രത്തെ എങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ കഴിയും എന്നുണ്ടായിരുന്നു, ഷെറിൻ പറയുന്നു.